നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാൻ ഏർപ്പെടുത്തിയ ദൗത്യമാണ് VANDE BHARAT മിഷൻ. ഇതിന്റെ നാലാം ഘട്ടത്തിൽ കുവൈത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. ഒരാഴ്ചയിലേറെയായി കുവൈത്തിൽ നിന്നുള്ള വിമാനങ്ങൾ തടസ്സപ്പെട്ടിരിക്കുകയാണ്. നാലാം ഘട്ടത്തിൽ എയർ ഇന്ത്യയെ തഴഞ്ഞ് സ്വകാര്യ വിമാന കമ്പനികൾക്ക് അവസരം നൽകിയത് പ്രതിസന്ധിയിലേക്ക് നയിച്ചു. സ്വകാര്യ വിമാന കമ്പനികൾ എംബസി നൽകുന്ന പട്ടികയിൽ നിന്ന് കുറച്ചുപേരെ ഉൾപ്പെടുത്തുകയും ബാക്കി സീറ്റുകൾ ട്രാവൽസുകൾ വഴി വിൽക്കുകയുമായിരുന്നു. VANDE BHARAT നിരക്കിനേക്കാൾ കൂടുതലാണ് ട്രാവൽസുകൾ വഴി വിൽക്കുന്നതും. ഇതിൽ കുവൈത്തിലെ വിമാന കമ്പനികളായ കുവൈത്ത് എയർവേസും ജസീറ എയർവേസും പ്രതിഷേധിച്ചു. പൗരന്മാരെ തിരിച്ചു കൊണ്ടുപോകുന്ന ദൗത്യമല്ല, കൊമേഴ്സ്യൽ സർവീസിന് സമാനമായ പ്രവർത്തനമാണ് ഇന്ത്യയിലെ സ്വകാര്യ വിമാന കമ്പനികൾ നടത്തുന്നത് എന്നും അങ്ങനെയെങ്കിൽ തങ്ങൾക്കും തുല്യ അവസരം നൽകണമെന്നുമാണ് കുവൈത്തി വിമാന കമ്പനികളുടെ ആവശ്യം. പൊതുമാപ്പിൽ രജിസ്റ്റർ ചെയ്ത വിദേശികളെ സൗജന്യമായി കൊണ്ടുപോയത് തങ്ങളാണെന്ന് ഇവർ ചൂണ്ടിക്കാട്ടുന്നു. ഇത് സംബന്ധിച്ച തർക്കമാണ് VANDE BHARAT ദൗത്യത്തെ അനിശ്ചിതത്വത്തിലാക്കിയത്. അതിനിടെ ജൂലൈ 24 മുതൽ 31 വരെ കുവൈത്തിൽ നിന്നുള്ള മുഴുവൻ വിമാന സർവീസുകൾക്കും ഇന്ത്യൻ വ്യോമയാന മന്ത്രാലയം വിലക്കേർപ്പെടുത്തിയതായും റിപ്പോർട്ടുണ്ട്. ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിലേക്ക് കുവൈത്ത് എയർവേസും ജസീറ എയർവേസും ചാർട്ട് ചെയ്തിരുന്ന വിമാനങ്ങൾ റദ്ദാക്കിയിട്ടുണ്ട്. ഫലത്തിൽ പെട്ടെന്ന് നാട്ടിൽ പോകാൻ ആഗ്രഹിക്കുന്നവരുടെ വഴി അടഞ്ഞിരിക്കുകയാണ്. ടിക്കറ്റ് ബുക്ക് ചെയ്തും യാത്ര ആസൂത്രണം ചെയ്തും മുറികൾ ഒഴിഞ്ഞുകൊടുത്ത നിരവധി പേരാണ് ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുന്നതും. രോഗികളും പ്രായമായവരും ജോലി നഷ്ടപ്പെട്ടവരും ഉൾപ്പെടെ പ്രയാസത്തിലായി. ഈ പ്രതിസന്ധി എന്ന് ശരിയാകുമെന്ന വ്യക്തതയില്ലാത്ത അനിശ്ചിതത്വമാണ് ഇപ്പോൾ നിലനിൽക്കുന്നതും. ഇന്ത്യയിൽ കോവിഡ് രോഗികൾ വർദ്ധിക്കുന്നത് വിമാന സർവീസുകളെ ദീർഘകാലത്തേക്ക് ബാധിച്ചേക്കാമെന്ന ഭീഷണിയും മുന്നിലുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.